ചിത്രശലഭങ്ങളുടെ പറുദീസയായി ആറളം. രാജ്യത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമായി ആറളത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. രാജ്യത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമായി ആറളത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. ഞായറാഴ്ച രാവിലെ 11:30-ന് കോഴിക്കോട് വെച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആറളം ശലഭഗ്രാമ പ്രഖ്യാപനവും നടത്തിയത്. ഇനി മുതൽ ആറളം ചിത്രശലഭങ്ങളുടെ പറുദീസയായി അറിയപ്പെടും. നൂറുകണക്കിന് ചിത്രശലഭങ്ങൾ മനുഷ്യന്റെ മനസ്സിനും കണ്ണിനും കുളിർമയേകിക്കൊണ്ട് ആറളം വന്യജീവി സങ്കേതത്തിലും ഇതിന്റെ അതിർത്തി പ്രദേശങ്ങളിലും വർണ്ണാഭം തീർത്ത് പാറിപ്പറക്കും. വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ ശലഭ നിരീക്ഷണത്തിനും ഉല്ലാസത്തിനുമായി ഇവിടെ എത്തുന്നത് മേഖലയിലെ ടൂറിസം വികസനത്തിന് പ്രതീക്ഷയേകും. മനുഷ്യ വന്യജീവി സംഘർഷത്തിനിടയിൽ വർണ്ണാഭം തീർത്ത് ചിത്രശലഭങ്ങൾ പാറിപ്പറക്കുമ്പോൾ നമുക്കും പ്രത്യാശിക്കാം, നല്ല ഒരു നാളെ ഉണ്ടാകുമെന്ന്.
ശലഭങ്ങളുടെയും പറുദീസയാണ് ആറളം ഫാം. വിവിധ തരം ചിത്രശലഭങ്ങൾ പാറിക്കളിക്കുന്ന ഇടമായി ആറളം വന്യജീവി സങ്കേതവും അതിനോട് ചേർന്നുള്ള പ്രദേശവും മാറുകയാണ്. ചിത്രശലഭങ്ങൾ ഒരു ഘട്ടത്തിൽ വരിവരിയായി പറന്നു നടക്കുന്നത് കാണാൻ കണ്ണിനും മനസ്സിനും കുളിർമ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആറളം ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്നത്. ഇതിനകം അത് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. കേരള സംസ്ഥാന മുഖ്യമന്ത്രി ആറളം ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഈ ചിത്രശലഭ സങ്കേതത്തിലേക്ക് ചിത്രശലഭങ്ങളെ നിരീക്ഷിക്കാനും കാണാനും അത് കണ്ട് ആഹ്ലാദിക്കാനുമൊക്കെ നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ആറളം ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിക്കുന്നതോടെ കൂടുതൽ വിദേശികൾ ഉൾപ്പെടെയുള്ള കൂടുതൽ മനുഷ്യർ, ആളുകൾ ഈ മേഖലയിലേക്ക് ടൂറിസത്തിനായി വരികയും തിരിച്ചു പോവുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഈ മേഖലയുടെ വികസനത്തിന് ഒരു പരിധിവരെ ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ആറളത്ത് നിന്ന് KB Uthaman, AJ NET News.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.